ചിന്നക്കനാലിൽ മാത്യു കുഴൽനാടന്റെ ഭൂമിയിൽ കയ്യേറ്റമെന്ന് കണ്ടെത്തിയ പുറമ്പോക്ക് ഒഴിപ്പിക്കൽ നടപടികൾ നീളുവാൻ സാധ്യത. ജില്ലാ കളക്ടർ ഭൂമി പിടിച്ചെടുക്കുവാൻ അനുമതി നൽകിയെങ്കിലും വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടിന് ശേഷമാകും നോട്ടീസ് നൽകുന്നത് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുക. ഭൂമിയിൽ വിശദമായ പരിശോധനകൾക്ക് ശേഷമാകും വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് നൽകുന്നതും. ഇതിന് കാലതാമസം നേരിടുമെന്നാണ് റവന്യൂ അധികൃതർ നൽകുന്ന വിവരം.
വിജിലൻസ് വിഭാഗം ഉടുമ്പൻചോല ലാൻഡ് റവന്യൂ തഹസിൽദാർക്ക് റിപ്പോർട്ട് നൽകിയതിനെ തുടർന്നാണ് നടപടിയുമായി രംഗത്ത് വന്നത്. ഈ റിപ്പോർട്ട് വിശദമായി പരിശോധിച്ചതിൽ അനധികൃതമായി സർക്കാർ ഭൂമി കൈവശപ്പെടുത്തിയിട്ടുള്ളതായി റവന്യൂ വകുപ്പിനും ബോധ്യപ്പെട്ടു. ഇതോടെയാണ് തുടർ നടപടികൾ തേടി ലാൻഡ് റവന്യൂ തഹസിൽദാർ idukki ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തുടർ നടപടികൾക്ക് കളക്ടർ അനുമതി നൽകിയത്. ഇതിനിടെ താൻ ഭൂമി കയ്യേറിയിട്ടില്ല എന്ന വാദവുമായി മാത്യു കുഴൽനാടൻ മാധ്യമങ്ങളെയും കണ്ടു. തന്റെ വാദങ്ങൾക്ക് ബലം പകരുവാൻ വൈകാരികമായ പ്രതികരണങ്ങളാണ് അദ്ദേഹം നടത്തിയത്. ഇതേസമയം നടപടികളുമായി മുന്നോട്ട് പോകുവാനാണ് റവന്യൂ സംഘത്തിന് ലഭിച്ചിട്ടുള്ള നിർദ്ദേശം. അതനുസരിച്ച് ഭൂമിയിൽ വിശദമായ പരിശോധന നടത്തേണ്ടതുണ്ട്. വില്ലേജ് ഓഫീസറായിരിക്കും പരിശോധന നടത്തുക. തുടർന്ന് ലാൻഡ് റവന്യൂ തഹസിൽദാർക്ക് വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് നൽകും. അതിനുശേഷം നോട്ടീസ് നൽകി കയ്യേറ്റം ഒഴിപ്പിച്ചെടുക്കുകയായിരിക്കും നടപടി. പക്ഷേ ഈ നടപടിക്രമത്തിലേക്ക് എത്തിച്ചേരുവാൻ ദിവസങ്ങൾ നീളുമെന്നാണ് റവന്യൂ അധികൃതർ നൽകുന്ന സൂചന. യാതൊരുവിധ പഴുതുമില്ലാതെ നടപടി പൂർത്തീകരിക്കുവാനാണ് റവന്യൂ സംഘവും ശ്രമിക്കുന്നത്. News bureau, Udumbanchola.